ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T-shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, MG road, Thrissur. Phone 9605127000, 9605147000. Right വിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോഴുള്ളത് 2025 വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവം നടക്കുന്ന വരവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. അപ്പോൾ നമ്മൾ റൈറ്റ് വിഷന്റെ ഇന്നത്തെ വാർത്തകൾ വായിക്കുന്നത് സ്റ്റുഡിയോയിൽ നിന്നല്ല, കലോത്സവ വേദിയിലെ റൈറ്റ് വിഷൻ പ്രത്യേകം തയ്യാറാക്കിയ പവലിയനിൽ വെച്ചാണ് നമ്മൾ ഇന്നത്തെ വാർത്തകൾ വായിക്കുന്നത്. കലോത്സവ വാർത്തകളുണ്ട്, ഒപ്പം മറ്റു വാർത്തകളുമുണ്ട്. ആദ്യം തന്നെ കലോത്സവത്തിന്റെ പതാക ഉയർത്തുന്ന ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. വടക്കാഞ്ചേരി AEO ഷീജ കുനിയിൽ പതാക ഉയർത്തിയതോടെയാണ് കലോത്സവ പരിപാടിക്ക് തുടക്കം കുറിച്ചത്.
കുറിക്കുന്നു. ഈ ചടങ്ങിന് എത്തിച്ചേർന്ന എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് പതാക ഉയർത്തുന്നതിനായി വടക്കാഞ്ചേരി AEOയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വടക്കാഞ്ചേരി ഉപജില്ല കലോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് നമ്മൾ ഔദ്യോഗിക കാര്യത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ വന്നെത്തിയ മുഴുവൻ കുട്ടികൾക്കും ആശംസകൾ അർപ്പിക്കുന്നു.
പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. Phone 9447062266.